നടിമാരുടെ ലൈംഗിക പീഡന പരാതിയിൽ നട്ടം കറങ്ങിയിരിക്കുകയാണ് സിനിമാ ലോകം ഇപ്പോൾ. എന്നാൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു പുതിയ ലൈംഗിക പീഡന പരാതി കൂടി ലഭിച്ചിരിക്കുകയാണ്. സിനിമയിൽ അവസരം ചോദിച്ചെത്തിയ തന്നെ സംവിധായകൻ രഞ്ജിത്ത് പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് പരാതിയിൽ പറയുന്നു. രഞ്ജിത്തിനെതിരെ ഡി ജി പിക്കാണ് യുവാവ് പരാതി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരുവിലെ ഹോട്ടലിൽ വെച്ച് രഞ്ജിത്ത് പീഡിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ കോഴിക്കോട് വെച്ച് ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ പരിചയപ്പെടുന്നതെന്നും യുവാവ് കൂട്ടിച്ചേർത്തു.
അവസരം തേടി ഹോട്ടൽ റൂമിലെത്തിയപ്പോൾ ടിഷ്യൂ പേപ്പറിൽ ഫോൺ നമ്പർ കുറിച്ചു കൊടുത്തതായും ആ നമ്പറിൽ സന്ദേശമയക്കാനും ആവശ്യപ്പെട്ടുവെന്നും യുവാവ് പറയുന്നു. അതനുസരിച്ച് മെസ്സേജ് അയച്ചപ്പോൾ ബംഗളൂരു താജ് ഹോട്ടലിൽ വരാൻ നിർദ്ദേശിച്ചു. മുറിയിലെത്തിയപ്പോൾ രഞ്ജിത്ത് മദ്യപിച്ചിരുന്നു. യുവാവിന് മദ്യം നൽകുകയും കുടിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പിന്നീട് വിവസ്ത്രനാക്കി പീഡിപ്പിച്ചുവെന്നും യുവാവ് പരാതിയിൽ വ്യക്തമാക്കി. അതേസമയം ഹോട്ടലിൽ താമസിക്കുന്ന തന്റെ നടിയായ കാമുകിയെ കാണിക്കണമെന്ന് പറഞ്ഞാണ് രഞ്ജിത്ത് നഗ്നചിത്രങ്ങൾ എടുത്തതെന്നും യുവാവ് പറയുന്നു. തന്റെ കണ്ണുകൾ സുന്ദരമാണെന്നും രഞ്ജിത്ത് പറഞ്ഞതായും യുവാവ് സൂചിപ്പിച്ചു. രഞ്ജിത്ത് തന്നോട് കാണിച്ച ലൈംഗിക ചൂഷണം പോലീസിനോട് തുറന്നു പറയുമെന്നും യുവാവ് വ്യക്തമാക്കി.
എന്നാൽ പിന്നീട് രഞ്ജിത്ത് അവസരം നൽകാതെ ഒഴിവാക്കിയെന്നും സിനിമയിൽ ചാൻസ് ലഭിക്കാതായതോടെ താൻ മാനസികമായി തളർന്നെന്നും മലയാളത്തിലെ ഒരു പ്രശസ്ത നടിയോട് പരാതി പറഞ്ഞെങ്കിലും അവർ കാര്യമായി എടുത്തില്ലെന്നും യുവാവ് വെളിപ്പെടുത്തി. ബംഗാളി നടിയുടെ പരാതിയിൽ രഞ്ജിത്തിനെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുമുണ്ട്. കൊച്ചി കമ്മീഷണർക്ക് ഇമെയിൽ വഴിയാണ് പരാതി യുവതി നൽകിയത്. ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചെന്ന് ശ്രീലേഖ പരാതിയിൽ വ്യക്തമാക്കുന്നു. ശ്രീലേഖ മിത്ര ഉന്നയിച്ച ആരോപണത്തിൽ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും രാജിവെക്കുകയുമുണ്ടായി. ലൈംഗിക താൽപര്യത്തോടെ രഞ്ജിത്ത് ശരീരത്തിൽ സ്പർശിച്ചു.
പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ പരാതി. സംവിധായകൻ മുറിയിൽ വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്ന് നടി വെളിപ്പെടുത്തി. നേരത്തെ പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രമായ അകലെ എന്ന ചിത്രത്തിലും നടി അഭിനയിച്ചിരുന്നു. അതിലെ അഭിനയം കണ്ടിട്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിക്കുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുമായി ഒരു പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. അവിടെ എത്തിയപ്പോൾ നിരവധി ആളുകളുണ്ടായിരുന്നു. ഇവിടെ വെച്ച് തന്റെ റൂമിലേക്ക് വരാൻ രഞ്ജിത്ത് ക്ഷണിച്ചു. എന്നാൽ ക്ഷണം സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്നാണ് കരുതിയത്. എന്നാൽ റൂമിലെത്തിയതും രഞ്ജിത്ത് കൈകളിലെ വളകളിൽ പിടിച്ചുവെന്നും അത് വളരെ ബുദ്ധിമുട്ടായി തോന്നിയെന്നും നടി പറയുന്നു. പെട്ടെന്ന് പ്രതികരിക്കാനായില്ലെന്നും ഇതോടെ രഞ്ജിത്ത് കഴുത്തിലും മുടിയിലും തന്നെ തലോടിയതായും ഇത് കണ്ടതോടുകൂടി താൻ ഞെട്ടിയെന്നും ഉടനെ തന്നെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയെന്നും ആ രാത്രി പേടിയോടെയാണ് ഹോട്ടൽ മുറിയിൽ കഴിഞ്ഞതെന്നും ഒരിക്കൽ ആ ദിവസം തനിക്ക് മറക്കാനാവില്ലെന്നും ശ്രീലേഖ മാധ്യമങ്ങളോട് പറഞ്ഞു.
കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു അതിക്രമമെന്നും ശ്രീലേഖ പരാതിയിൽ പറഞ്ഞു.
താൻ ഒരു കുറ്റകൃത്യമാണ് വെളിപ്പെടുത്തിയത്. സാധാരണ നിലയിൽ കേസെടുത്തതിന് എഴുതി തയ്യാറാക്കിയ പരാതിയുടെ ആവശ്യമില്ലെന്നാണ് തനിക്ക് ലഭിച്ച നിയമോപദേശം. എന്നാൽ എഴുതി തയ്യാറാക്കിയ പരാതിയില്ലാതെ കേസെടുക്കാൻ കഴിയില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയതോടെയാണ് പോലീസിൽ പരാതി നൽകുന്നതെന്നും നടി പറഞ്ഞു. പരാതി നൽകുന്നില്ലെന്നായിരുന്നു ശ്രീലേഖ നേരത്തെ പറഞ്ഞത്. എന്നാൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച ശേഷം തനിക്കെതിരായ ആരോപണത്തിൽ പരാതി നൽകുമെന്ന് രഞ്ജിത്ത് ശബ്ദ സന്ദേശത്തിലൂടെ പറഞ്ഞിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തി മോശമായി പെരുമാറിയെന്ന ശ്രീലേഖ മിത്രയുടെ ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സംവിധായകൻ രഞ്ജിത്ത് പ്രതികരിച്ചിട്ടുണ്ട്. സത്യം എന്താണെന്നറിയാതെയാണ് ചിലർ ആക്രമണം നടത്തുന്നതെന്നും രഞ്ജിത്ത് പ്രതികരിച്ചു.